എല്ലാവരും കല്യാണമായോ കല്യാണമായോ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണം വാങ്ങാൻ കിട്ടുന്ന സാധനമാണോ? അല്ല. അപ്പൊ അതൊക്കെ സമയമാകുമ്പോൾ നടക്കും അല്ലേ? അതെ, അതുകൊണ്ട് കല്യാണം സമയമാകുമ്പോൾ നടക്കും.
ഒരു ഗസ്റ്റും കൂടെ നമ്മുടെ കൂടെയുണ്ട്. ബിഗ്ഗ്‌ബോസ് സീസൺ 7-ലെ ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസിന്റെയും PR
പറയുന്നു, പക്ഷെ അല്ല.
പറയപ്പെടുന്നു PR Vinu. ഇനി എന്താണ് ബിഗ് ബോസിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
നല്ല ബിഗ്ഗ്‌ബോസ് ആയിരുന്നു.
എന്താ?
നല്ല ബിഗ്ഗ്‌ബോസ്.
അല്ല, ഒറ്റ വാക്കിൽ ബിഗ് ബോസിനെ കുറിച്ച് നല്ലത് എന്നാണ് നല്ലത്.
ആ. Season of ladies.
അപ്പോൾ നമ്മുടെ ബിഗ്ഗ്‌ബോസ് സീസൺ 7-ലെ വിജയിയായ അനുമോൾ PR Vinu ബന്ധം അധികമൊന്നും മുന്നോട്ട് പോവുകയില്ല എന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പലപ്പോഴായി പറഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. അത് തീർച്ചയായിട്ടും ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയ നോക്കിയാൽ മൊത്തം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബിഗ്ഗ്‌ബോസ് എല്ലാം കഴിഞ്ഞെങ്കിലും ഇവർ തമ്മിൽ അടപടലം എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ അനുമോളുടെ വീട്ടിൽ ഞണ്ട് കറി വെക്കൽ അല്ലെങ്കിൽ കൊഞ്ചൻ കറി ഫ്രൈ സപ്ലൈ ചെയ്യൽ മുതൽ എല്ലാവിധ ഒത്താശ പരിപാടികൾക്കും ലഡു കൊടുക്കുന്നത് മുതൽ കേക്ക് മുറിക്കുന്നത് മുതൽ എല്ലാ സ്ഥലത്തും ഓടി നടന്നുകൊണ്ട് അനുമോളുടെ PR എന്ന് പറയുന്ന PM Vinu വലിയ രീതിയിലുള്ള ഒരു PR പ്രവർത്തനം തന്നെ ബിഗ് ബോസിന് ശേഷവും നടത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ PM വിനുവിൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ എനിക്ക് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോൾ എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്ത്. സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൻ്റെ സൈഡിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടപ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, രണ്ടാൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും താൽക്കാലികമായിട്ടുള്ള ബന്ധങ്ങൾ വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. നമ്മളെപ്പോഴാണ് ഒരു മനുഷ്യനെ അൺഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ എപ്പോഴാണ് നമ്മൾ ബ്ലോക്ക് ചെയ്യുക, അതുമല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനെ റിമൂവ് ചെയ്യുക? നമ്മുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഒരാൾ കയറി വരുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒന്നിനും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മാത്രമേ നമ്മൾ ഒരാളെ ഇൻസ്റ്റഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് ഒഴിവാക്കുകയോ ചെയ്യുള്ളൂ. അത്തരത്തിൽപ്പെട്ട ഒരു കാര്യം VM വിനുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അനുമോൾ അവസാനമായിട്ട് ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം അനുമോൾ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഈ ബിഗ്ഗ്‌ബോസ് സീസൺ 7-ന്റെ എല്ലാവിധ ക്രെഡിറ്റും എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നടന്നുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരു PR agency അല്ലെങ്കിൽ ഒരു PR work ചെയ്ത ഒരു മനുഷ്യനെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ബിഗ്ഗ്‌ബോസ് സീസൺ 6-ലും അല്ലെങ്കിൽ 5-ലും എല്ലാം ഇദ്ദേഹം PR work എടുത്തിട്ടുണ്ട് എങ്കിലും ഇത്ര പബ്ലിക്കായിട്ട് വന്നിരുന്നില്ല. പക്ഷെ അനുമോളുടെ കാര്യം വന്നപ്പോൾ മാത്രം 50 ദിവസം പിന്നിട്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തീർച്ചയായിട്ടും നമ്മൾ ആരും മറന്നിട്ടില്ല. അത് ഞാൻ ഇതിൻ്റെ വീഡിയോ സൈഡിൽ കൊടുക്കും. അതിന് മുന്നേ അദ്ദേഹം പങ്കുവെച്ച ആ രണ്ട് പോസ്റ്റിൻ്റെ ഏതാനും ചില വാക്കുകൾ ഞാൻ സ്ക്രീൻഷോട്ടായി ഇതിൻ്റെ സൈഡിൽ കൊടുക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട വാക്കുകൾ അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഇതൊരു ക്ലാരിഫിക്കേഷൻ പോസ്റ്റല്ല, പക്ഷേ ഞാൻ ഒരു കാര്യം ചുരുക്കി പറയാൻ ആഗ്രഹിക്കുന്നു. യൂട്യൂബിൽ എന്നെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന നിരവധി ചർച്ചകൾ ഞാൻ കേട്ടു. അതുപോലെ ചിലർ അനുമോളെ നെഗറ്റീവായി ചിത്രീകരിക്കുന്നു. എനിക്ക് അതിൽ ചർച്ച ചെയ്യാനോ അതിൻ്റെ ഭാഗമാകാനോ താല്പര്യമില്ല എന്നാണ് നമ്മുടെ VM Vinu പറയുന്നത്. ദയവായി അവൾക്ക് അല്ലെങ്കിൽ അനുമോൾക്ക് അർഹമായ ഇടം നൽകുക. അവൾ ഇപ്പോൾ അവളുടെ കരിയറിൽ വളരെ വിജയകരമായ ഒരു ഘട്ടം ആസ്വദിക്കുകയാണ്. ഇത് എൻ്റെ മാത്രം തീരുമാനമാണ് എന്നും അവർ നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആണ് എന്നും തുടർന്നുള്ള കാര്യങ്ങളിൽ ഞാൻ ഇടപെടുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റുകൾ ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അവസാന ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു കാര്യം PR work ചെയ്യുന്ന എനിക്ക് ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കേണ്ടി വരുന്നത് അവരെ സ്നേഹിക്കുന്നവരുടെ ഭാഗത്ത് നിന്നും സ്വന്തം കുടുംബക്കാരുടെ ഭാഗത്ത് നിന്ന് പോലും ഇതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന നമ്മുടെ VM വിനുവിനോട് അവരുടെ കൂട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും സ്നേഹിക്കുന്നവരും എല്ലാം ആവശ്യപ്പെട്ടു എന്നാണ്. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് തന്നെയാണ് പറയുന്നത്, പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ്. അവസാനം ഈ ഒരു ഘട്ടത്തിൽ എത്തിച്ചേരുമെന്ന് തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ തന്നെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇതിന് മുന്നേ തന്നെ പ്രവചിച്ചിരുന്നു. അനുമോളുടെ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ പെട്ടതാണ്. തീർച്ചയായിട്ടും പൈസ കൊടുക്കുന്ന ഘട്ടം വന്നപ്പോൾ അനുമോൾ തിരിച്ചു കുത്തി എന്ന് വരെ ചില ആൾക്കാർ പറയുന്നുണ്ട്. കാരണം 16 ലക്ഷം എന്ന് പറഞ്ഞ് 1 ലക്ഷം മാത്രം കൊടുത്തത് അടിതപ്പിയ നമ്മൾ അനുമോൾക്ക് ബാക്കി കൂടി ചോദിച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ VM വിനുമായി അടിച്ച് പിരിഞ്ഞത് എന്നും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ല എന്നും VM വിനുവിൻ്റെ ഒപ്പരം എല്ലാ സ്ഥലത്തും പോയി നടന്നത് കൊണ്ട് അവസാനം അവർ തമ്മിൽ ഒരു ലവ് ട്രാക്കിലാണ് ഇപ്പോൾ പോകുന്നത് എന്നൊരു സംസാരം വന്ന സമയത്ത് ഗത്യന്തരമില്ലാതെ രണ്ട് പേർക്കും അവരുടെ ഭാഗം വിശദീകരിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ VM Vinu പറഞ്ഞു, അനുമോൾ എൻ്റെ ഒരു സിസ്റ്ററാണ് എന്നും അനുമോൾ തിരിച്ച് അത് എൻ്റെ ഒരു ബ്രദറാണ് എന്നും പറയേണ്ട ഒരു അവസ്ഥ വരെ വന്നു എന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ biggboss സീസൺ 7 കപ്പ് നേടിയതിനു ശേഷം എവിടെയും അനുമോൾക്ക് ഒരു കപ്പ് നേടിയ ഒരാൾക്ക് കിട്ടുന്ന സ്വീകരണം ഈ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത തോതിൽ കുറഞ്ഞു പോയി എന്ന് തീർച്ചയായിട്ടും പറഞ്ഞാൽ അത് യാഥാർത്ഥ്യങ്ങൾക്ക് 100% യോജിക്കുന്നതായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം അനീഷേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഫസ്റ്റ് റണ്ണറപ്പായ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണങ്ങളോ അദ്ദേഹത്തിന് കിട്ടുന്ന സമ്മാനങ്ങളോ അദ്ദേഹത്തിന് കിട്ടുന്ന ആദരവോ ഒന്നും തന്നെ നമ്മുടെ കപ്പ് നേടിയ അനുമോൾക്ക് കിട്ടുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ VM Vinu എന്ന് പറയുന്ന PR ഏജന്റാണ്. അദ്ദേഹം ഈ ബിഗ് ബോസിൽ നിന്ന് നമ്മുടെ അനുമോൾ ഇറങ്ങി വന്നതിന് ശേഷവും അല്ലെങ്കിൽ ഇറങ്ങി വരുന്നതിന് മുന്നേയും 50 ദിവസം കഴിഞ്ഞാൽ ചീഞ്ഞു നാറി പുറത്തു പോകേണ്ട ആളാണ് അനുമോൾ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് PR വിനുവാണ്. നമുക്ക്
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്തിയാണ്.
എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റായിട്ട്, നാണം കിട്ടിയ എവിക്റ്റായിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
വിനു ഇത് ആദ്യമേ നമ്മളോട് സോഷ്യൽ മീഡിയക്കാരോട് പറഞ്ഞതാണ്, ഞാൻ എൻ്റെ ഒരൊറ്റ വർക്ക് കൊണ്ട് മാത്രമാണ് അനുമോൾ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താകാതെ നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അനു എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി അവിടെ ഒരിക്കലും ഒറിജിനൽ കണ്ടന്റോ അല്ലെങ്കിൽ അവരുടെ കഴിവ് കൊണ്ടോ അല്ല നിൽക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടും അദ്ദേഹം നിർത്തിയില്ല. അതിനുശേഷം അദ്ദേഹം എനിക്ക് പേയ്മെൻറ്റ് തന്നു എന്നും അഡ്വാൻസ് തന്നു എന്നും ബാക്കി ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്, അത് ഞങ്ങൾ തീർത്തോളാം എന്ന് പറയുന്നു. ഒരുമാതിരി എല്ലാ വിധത്തിലും അനുമോളെ തേച്ചൊട്ടിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന വ്യാപകമായ ഇൻ്റർവ്യൂകളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും, ചുരുക്കി പറഞ്ഞാൽ അവരുടെ സ്വകാര്യതയിലേക്ക് കൈകടത്തുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരെ വന്ന് പറഞ്ഞ ആളാണ് VM Vinu. അത് വളരെ ഒരു പോക്കിരിത്തരമായി പോയി എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എല്ലാവർക്കും സ്വകാര്യ ജീവിതത്തിൽ ഒരു സ്പേസ് ഉണ്ട്. അവിടെ കടന്ന് ആര് കയറി കളിച്ചാലും ഗെറ്റ് ഔട്ട് അടിക്കണം. അത് തന്നെയാണ് അനുമോൾ ഇപ്പോൾ ചെയ്തത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കപ്പ് അനുമോൾക്ക് ഡിസേർവ്ഡ് അല്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാരണം ഉണ്ടാക്കി തന്നത്, അല്ലെങ്കിൽ മലയാളികളിൽ ഇന്ന് തീർച്ചയായിട്ടും അനുമോൾ ഇന്ന് അറിയപ്പെടുന്നത് biggboss സീസൺ 7 വിന്നർ എന്നല്ല, ഒരു PR ഏജന്റിന്റെ കഴിവ് കൊണ്ട് കപ്പ് നേടിയ ഒരാൾ എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ PR work എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിയപ്പെട്ടത്, ഇത്രമേൽ അറിയപ്പെട്ടത് ഈ ഒരു സീസണിൽ മാത്രമാണ്. തീർച്ചയായിട്ടും അനുമോൾക്ക് അതിൽ തീർച്ചയായിട്ടും വലിയ ഒരു പങ്ക് അനുമോളുടെ PR ആയ VM വിനുവിനുണ്ട്. അത് വിനുവിനെ എടുത്ത് പുറത്തിടേണ്ട ഒരു അവസ്ഥയിലേക്ക് അനുമോൾ വന്നിരിക്കുകയാണ്. ഇനി അവസാനത്തത് ഷിയാസ് കരീമാണ്. അദ്ദേഹമാണ് ഇപ്പോൾ അനുവിനെ കൊണ്ടു നടക്കുന്നത്. തീർച്ചയായിട്ടും അതും എത്രമാത്രം മുന്നോട്ട് പോകും, എത്രമാത്രം വിജയം കാണുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. തീർച്ചയായിട്ടും PR Vinu എന്ന് പറയുന്ന മനുഷ്യനെ അൺഫോളോ ചെയ്തതിന് പുറത്ത് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഇനി യാതൊരു ബന്ധവും അവർ തമ്മില്ല എന്ന രീതിയിലാണ് അവർ ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എഴുതി അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഒരു ഹൈപ്പ് കൂടി നൽകിയ ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.